ഇത് ശരിക്കും സിനിമ എന്ന് പറയാൻ പറ്റിയല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു റിയൽ സ്റ്റോറിയാണ്. റിയൽ സ്റ്റോറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം, ഞാൻ എടപ്പള്ളിയാണ് സ്വദേശം. ഈ മഞ്ഞുമലി പിള്ളേർ പോയി ടൂറ് പോയി. ഞാൻ എടപ്പള്ളിയിലെ ഒരു ബന്ധപ്പെട്ടേക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഗുണ പോയിന്റിൽ വീണ് പോയിട്ട് ആ കൂടെ പോയേക്കുന്ന ആൾ രക്ഷിച്ചേക്കുന്ന ഒരു സംഭവം സിനിമയാക്കി എടുത്തത്. അത് എടുത്തേക്കണ രീതി സിനിമയാക്കി എടുക്കുമ്പോൾ എന്തോരം ബുദ്ധിമുട്ട് അതിനകത്ത് വേറെ വരുന്നുണ്ട്. ശരിക്കും ആ എടുത്തേക്കണ രീതി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മളെന്താ പറയുക, ടൈറ്റാനിക് എന്ന് പറയുന്ന സിനിമയില്ലേ, ജെയിംസ് കാമറൂൺ എടുത്തേക്കണത്, അത് റിയൽ സ്റ്റോറിയാണല്ലോ. അപ്പോൾ ചോദിക്കും അതിനോട് ഉപമിക്കാമെന്ന് ചോദിക്കും. പക്ഷേ എങ്കിലും അത്രത്തോളം നമുക്ക് മനസ്സിൽ തോന്നിപ്പോവും ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയ്ക്ക് നല്ല ക്ലാരിറ്റിയോടെയാണ് ഈ സിനിമ ചിത്തു കൊടുത്തേക്കണത്. ചിത്തുവിനെ സംബന്ധിച്ചെടുക്കാൻ പറ്റില്ല. ജാനേമൻ എന്നൊരു സിനിമയിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഈ സിനിമയിൽ അദ്ദേഹം എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ സിനിമയിൽ അഭിനയിച്ചേക്കുന്നവർ ആ 11 പേരും ആ റോളുകൾ അസലായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ BGM score, music, ആവശ്യമുള്ള സമയത്ത് മ്യൂസിക്, ആദ്യത്തെ 5 മിനിറ്റിൽ അവർ ആർക്കൊക്കെ നന്ദി പറയണോ അതെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നീട് വരുന്ന സമയങ്ങളിൽ ഈ പിള്ളേർ അത് കല്യാണ വീടുകളിലൊക്കെ എങ്ങനെ നമ്മൾ പോകുന്നു അതെല്ലാം നമുക്കപ്പോൾ ഒത്തിരി ഓവറായെന്ന് നമുക്ക് തോന്നും. കാരണം അത്രത്തോളം അവിടെ വെച്ച് നിർത്തി. പിന്നെ ഇവർ കൊണ്ടുപോകണ വേറെ ലോകത്തേക്കാണ്, പിന്നെ വന്ന് നിർത്തുന്നത് വേറെ സംഭവത്തേക്ക് ഇന്റർവെല്ലായിട്ട്. പിന്നീട് ആ സിനിമ പോകുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ജെയിംസ് കാമറൂണിൻ്റെ ഈ ടൈറ്റാനിക്കൊക്കെ പോലെ ഒരു യഥാർത്ഥ സംഭവത്തിനെ എങ്ങനെ ആവിഷ്കരിച്ചെടുക്കാം അതേപോലെ ആവിഷ്കരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഈ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സിനിമ കാണുക, കണ്ട് മനസ്സിലാക്കാം. പൂർണ്ണമായിട്ട് നമ്മളിത് പറയുന്നില്ല. കാരണം നമ്മുടെ അമിതാഭ് ബച്ചനോ രജനീകാന്തോ മമ്മൂട്ടിയോ മോഹൻലാലോ അല്ലെങ്കിൽ കുഞ്ചാക്കോ ബോബനോ ഇവരൊന്നും ഇല്ലാതെ ഒരു സിനിമ എങ്ങനെ പോകും, ഒരു സിനിമ എങ്ങനെയാണ് നമ്മൾ കിടക്കണത് അതേപോലെ സിനിമ നമുക്ക് കാണാൻ പറ്റും. സിനിമ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് 2.5 മണിക്കൂർ നമ്മൾ എൻജോയ്മെൻറ്റ് ചെയ്യാനല്ലേ വരുന്നത്. ഒരു സിനിമ കാണാനായിട്ട് 2.5 മണിക്കൂർ അല്ലെങ്കിൽ 2.10 മിനിറ്റ് നമ്മളൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വന്നത് അത് പരിപൂർണമായിട്ട് ഈ സിനിമ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ബാക്കി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഓക്കെ.